ഏ, എല്ലാം കിട്ടിയോടെ?
ഓ ഇല്ല ചേട്ടാ, വന്നേ ഉള്ളൂ. ഉം.
എന്താ വേടേ, വല്ലതും കിട്ടിയോ? എന്താ വേടാ, വല്ലതും കിട്ടിയോടാ? എടാ, ഇതുവരെ ഒരു ഊപ്പെ പോലും നിനക്ക് കിട്ടിയില്ലേ?
എന്റെ പൊന്നി ചേട്ടാ, കിട്ടിയില്ല.
എന്താ വേടേ ഇത്? നീ പിന്നെ എന്തോ കോപ്പിനെ കുറെ നേരമായിട്ട് ഉണ്ടാക്കാൻ ഇരിക്കുന്നത്? ഏ? ഉം, അവൻ ചൂണ്ടേണായിട്ട് നിൽക്കുന്നു. ഉം.
ഇവിടെ താനെന്ത് ഈ കാണിക്കുന്നത്? താനെന്തിനാ എന്റെ മീൻ കൂടെ തട്ടി കളഞ്ഞത്?
ഇത് താനെന്നാ താനെന്നാണോ താൻ എന്നെ വിളിക്കുന്നത്? എടോ, ഞാനൊരു ഗുണ്ടയാടോ. ഒരു ഗുണ്ടക്കറിയാണോ താനെന്നൊക്കെ വിളിക്കുന്നത്? ഏ?
ഗുണ്ടയോ? ഗുണ്ടയല്ല, ഉണ്ട. താൻ ഇനി ഇവിടെ കിടന്ന് ചെലച്ച ഈ ഉണ്ടായ ഞാനെടുത്ത് ചൂണ്ടാക്കി കൊടുക്കും കേട്ടോ. സത്യം പറയടൂ, താനെന്തിനാ ഇവിടെ കിടന്ന് കറങ്ങുന്നത്?
വിട് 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 വിട്, പറയാം, ഞാൻ പറയാം.
ഉം.
അനിയാ, രാവിലെ മുതലേ അമ്മ കിടന്ന് മീൻ മേടിക്കണം എന്ന് പറഞ്ഞ ഒരേ ഒരു അംഗം. അത്യാവശ്യം സമൂഹത്തിൽ നിലയും വിലയുള്ള ഒരു ഗുണ്ടയായിട്ടുള്ള ഞാൻ എങ്ങനെ ചന്തയിലൊക്കെ പോയി ചെന്ന് മീൻ മേടിക്കുന്ന ആരെങ്കിലും കണ്ട എന്റെ വില ഇടിയത്തില്ലേ? അപ്പൊ അത് കാരണമാണ് ഞാൻ പോകുന്ന വഴിക്ക് അനിയനെ കണ്ടേ. അപ്പൊ അനിയൻ ചൂണ്ടയിടുന്ന കണ്ടോണ്ടാ ഞാൻ ചോദിച്ചത്. അപ്പൊ അനിയൻ ചൂടാവേണ്ട കാര്യമൊന്നുമില്ല. ഒരു ഗുണ്ടയുടെ പ്രയാസം അനിയൻ അറിയാത്തോണ്ടാ. മനസ്സിലായോ?
ഹും. തനിക്കൊക്കെ വില തരുന്നവനെയൊക്കെ സമ്മതിക്കണം. കഷ്ടം. ഞാൻ പോണു.
ദൈവമേ, മീനും കിട്ടിയില്ല. നീ മീനില്ലാതെ വീട്ടിലോട്ടെങ്ങാനും ചെന്ന് കഴിഞ്ഞാൽ ആ തള്ളയുടെ കഞ്ഞിക്കലത്തിനുള്ള അടിയും കിട്ടും. കഷ്ടമായി പോയി. വന്ന് വന്ന് ഈ പിള്ളേർക്കൊന്നും ഒരു പേടിയില്ലാതായിപ്പോല്ലേ എന്നെ. ശ്ശേ, കഷ്ടമായി പോയി. സമൂഹത്തിൽ വില ഇരുന്ന മറ്റു പലരും കാണുമല്ലോ, അവരടുത്ത് പോയി നോക്കാം.